ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ എൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. എൻ്റെ ചെറിയൊരു ഫ്ലാഷ് ബാക്ക് എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾക്കതൊരു പ്രചോദനമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇപ്പോൾ താമസിക്കുന്നത് നാലാമത്തെ വീട്ടിലാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ബാക്കി മൂന്ന് വീടും വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണെന്ന്. പക്ഷെ അങ്ങനെയല്ല. ഞാൻ ആദ്യമായിട്ട് താമസിച്ചത്, എൻ്റെ ഒരു പത്ത് വയസ്സ് വരെ ഞാൻ താമസിച്ചത് ഓലപ്പുരയിലായിരുന്നു. അതായത് ഒറ്റ റൂമിൽ പണിത ഓല കൊണ്ട് നിർമ്മിച്ച ഓല വീട്ടിലാണ് ഞാൻ താമസിച്ചത്. ആ ഒരു വീട്ടിലെന്ന് പറഞ്ഞാൽ ഒരു റൂമേ ഉള്ളൂ. ആ ഒരു റൂമിലാണ് അടുക്കളയും വരാന്തയും ബെഡ്റൂമും അതേപോലെ ഹാളും എല്ലാം പ്രവർത്തിച്ചത് ആ ഒരൊറ്റ റൂമിലാണ്. ആ റൂമിലുണ്ടായിരുന്ന ഏക ഫർണിച്ചർ എന്ന് പറയുന്നത് ഒരു കട്ടിലാണ്. അപ്പൊ ആ കട്ടിലാണ് ഞാനും എൻ്റെ ചേച്ചിയും എൻ്റെ ഏട്ടനും എൻ്റെ അച്ഛനും അമ്മയും എല്ലാവരും കൂടി കിടന്നിരുന്നത് ആ കട്ടിലാണ്. കട്ടിലിൽ നമുക്ക് നീളത്തിൽ കിടക്കാൻ പറ്റില്ല, അപ്പൊ തിരിച്ചിട്ട് വേണം കിടങ്ങനെ. എങ്കിൽ എങ്കിലാണ് ഞങ്ങൾ അഞ്ചാൾ അതിൽ ഒതുങ്ങുള്ളൂ. ഞങ്ങൾ മൂന്നാളും കുട്ടികളായതുകൊണ്ട് ഞങ്ങൾക്ക് ഫ്രീ ആയി കിടക്കാൻ പറ്റും. പക്ഷെ അച്ഛനും അമ്മയ്ക്കും കാല് എത്താത്തത് കൊണ്ട് അവരിങ്ങനെ ചുരുണ്ട് മടങ്ങിയിട്ടൊക്കെയാണ് കിടക്കുന്നത്. അപ്പൊ അത്രയേറെ ഒരു ബുദ്ധിമുട്ടിയൊരു കാലം ഉണ്ടായിരുന്നു. കാരണം അങ്ങനെ ഒരു ബുദ്ധിമുട്ടിയ കാലം ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങൾ എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയാണ് ആ വീട്ടിൽ താമസിച്ചത്. കാരണം ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടും അതേപോലെ കഷ്ടപ്പാടുകളൊക്കെ ഒരുപാട് അനുഭവപ്പെട്ടു എങ്കിലും വിഷമത്തിന്റെ പുറത്തും ഞങ്ങൾ നല്ല സന്തോഷത്തോടെയാണ് ആ വീട്ടിൽ താമസിച്ചത്. അപ്പൊ ഒറ്റമുറി വീട് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാം ആ റൂമിൽ എന്തൊക്കെ ഒരു സാധനങ്ങൾ നമ്മൾ ഉൾക്കൊള്ളിക്കണം. കാരണം ഇപ്പൊ അടുക്കളയിൽ അടുക്കളയിൽ വെക്കുന്ന പാത്രങ്ങൾ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉൾക്കൊള്ളിക്കാൻ ആകെ ഒരു റൂമാണ് ഉണ്ടായിരുന്നത്. അതും നമ്മൾ പണ്ട് കാലത്തൊക്കെ മണ്ണിൽ നിർമ്മിച്ചൊരു ചുമരുകളായിരുന്നു. കാരണം കല്ലൊന്നും അന്ന് മേടിക്കാനുള്ള സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ട് മണ്ണിൽ പണിതൊരു ചുമരാണ്. പിന്നെ ഒരു ഫ്രണ്ടിലൊരു ഡോറും ഉണ്ട്. പിന്നെ ഫ്രണ്ടിൽ ചെറുതായിട്ടൊന്ന് ഇരിക്കാൻ ചെറിയ കോലായി എന്ന് പറയും. പണ്ടത്തെ കാലത്തൊക്കെ കോലായി, തിണ്ണ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ചെറുതായിട്ടൊന്ന്, അതാണ് എൻ്റെ ആദ്യത്തെ വീട് എന്ന് പറയുന്നത്. ഏകദേശം പത്ത് വർഷത്തോളം ഞാൻ ആ വീട്ടിൽ താമസിച്ചു. അതിനുശേഷം അച്ഛൻ്റെ സമ്പാദ്യങ്ങളും എല്ലാം അച്ഛൻ സ്വരൂപിച്ചു വെച്ചുകൊണ്ട് അച്ഛൻ ഒന്ന് അപ്ഗ്രേഡ് ചെയ്ത് ഒരു ഓട് വീട്ടിലേക്ക് ഞങ്ങൾ ഓട് വീട് പണിത് ആ ഓട് വീട്ടിലേക്ക് ഞങ്ങൾ മാറി. ആ ഓട് വീട്ടിലുണ്ടായിരുന്നത് മൂന്ന് റൂമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഒരു ഹാളും പിന്നെ ഒരു കിച്ചണും പിന്നെ കോലായി പറയും. കാരണം നമ്മുടെ വീടിന് മുമ്പിൽ നമ്മൾ പണിയുന്നത് കോലായി ഇല്ലെങ്കിൽ തിണ്ണ എന്നൊക്കെ പറയും നമ്മൾ പണ്ടത്തെ കാലത്ത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഇപ്പൊ അതിനെ മാറ്റം വരുത്തി വരാന്ത അങ്ങനെയൊക്കെ പറയും. അത് അച്ഛൻ്റെ അച്ഛൻ്റെ സമ്പാദ്യങ്ങൾ മുഴുവൻ വെച്ചുകൊണ്ടാണ് അങ്ങനെ ഒരു വീട് പണിതത്. അപ്പൊ അങ്ങനെ ഒരു വീട് പണിയാന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് നമ്മളൊരു ഓട് വീടിന്ന് ഒരു ആർ സി വീട്ടിലേക്ക് പോണ ഒരു പ്രതീതിയായിരുന്നു. കാരണം ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം അറിയാലോ, നമ്മൾ കുട്ടികളായിരിക്കുന്ന സമയത്ത് നമ്മൾക്ക് പുതിയ പുതിയ ഒരു അപ്ഗ്രേഡ് വരുന്ന സമയത്ത് നമുക്ക് ഓട്ടോമാറ്റിക്കും ഭയങ്കര സന്തോഷമായിരിക്കും സന്തോഷമായിരിക്കും. ആ ഒരു ഓടിട്ട വീട്ടില് ഞാനും എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ ചേച്ചി ഏട്ടനും കൂടി ഏകദേശം ഒരു പതിനഞ്ച് വർഷത്തോളം ആ ഒരു ഓട് വീട്ടിലാണ് ഞങ്ങൾ താമസിച്ചത്. വളരെ സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം തന്നെയായിരുന്നു അവിടെയും ഉണ്ടായിരുന്നത്. കാരണം ആ വീട്ടിൽ വെച്ചിട്ടാണ് ഞങ്ങൾ മൂന്നാളുടെയും വിവാഹം കഴിയുന്നത്. അപ്പൊ അതിനുശേഷം പിന്നെ ഞങ്ങളുടെ ചെറിയ സമ്പാദ്യം, എൻ്റെ എൻ്റെ ഏട്ടൻ്റെ ഒക്കെ ചെറിയ സമ്പാദ്യം വെച്ച് ഞങ്ങള് ആ ഓടിട്ട വീട്ടിന്റെ ഫ്രണ്ടിലേക്ക് ഒരു രണ്ട് റൂമില് ഷീറ്റ് ഇറക്കിക്കൊണ്ട് തന്നെ നമ്മളൊരു രണ്ട് റൂമും കൂടി എടുത്തു. അപ്പൊ ആ രണ്ട് റൂം എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ വിവാഹം കഴിഞ്ഞു, ഞങ്ങൾക്ക് കുട്ടികളൊക്കെ ആയപ്പോ ആ ഒരു വീട്ടില് നമുക്ക് താമസിക്കാനുള്ള പ്രയാസവും കാര്യങ്ങളും കൊണ്ട് രണ്ട് റൂമില് ഷീറ്റ് ഇട്ടിട്ട്, അതായത് നമ്മുടെ ആസ്പെറ്റോ ഷീറ്റ് എന്ന് പറയും, ആ ഷീറ്റ് ഇട്ടിട്ട് രണ്ട് റൂം, ഒരു ഹാളും അതേപോലെ തന്നെ ഒരു ബെഡ്റൂമായിട്ട് രണ്ട് റൂമിലെടുത്തു. പിന്നെ ഏകദേശം ഒരു പത്ത് വർഷത്തോളം ഷീറ്റിട്ട വീട്ടിൽ ഞങ്ങൾ താമസിച്ചു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് യാദൃച്ഛികമായി രണ്ട് പ്രാവശ്യം അച്ഛനെ അറ്റാക്ക് കീഴ്പ്പെടുത്താൻ ശ്രമിച്ചുവെങ്കിലും അതിൽ നിന്നും ഞങ്ങൾ അച്ഛനെ രക്ഷപ്പെടുത്തിയെടുത്തു. പക്ഷെ കുറെ കാലം കഴിഞ്ഞ് കുറെ വർഷങ്ങൾ കഴിഞ്ഞ ശേഷം മൂന്നാമതൊരു അറ്റാക്കും കൂടി അച്ഛനെ വരികയുണ്ടായി. ആ അറ്റാക്ക് വന്നിട്ട് അച്ഛനെ മരണം കീഴ്പ്പെടുത്തുകയാണ് ചെയ്തത്. അച്ഛനെ ഏറ്റവും കൂടുതൽ ആഗ്രഹം ഉണ്ടായിരുന്നത് ഞാനൊരു വീട് പണിത് ആ വീട്ടിൽ ഇരിക്കണം, അല്ലെങ്കിൽ താമസിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനുള്ളൊരു ഭാഗ്യം ഞങ്ങൾക്കോ അച്ഛനോ ഉണ്ടായില്ല. അച്ഛൻ്റെ മരണശേഷം ഏകദേശം ഒരു വർഷം കൂടി കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ പുതിയ വീട് പുതിയ വീട്ടിലേക്കുള്ള പണി തുടങ്ങുന്നത്, പുതിയ വീട് വെക്കാനുള്ള പണി തുടങ്ങുന്നത്. അതിനുശേഷം ഏകദേശം ഒരു വർഷത്തോളം എടുത്തു ആ വീട് പണിത് പൂർത്തിയാകാൻ. ഞങ്ങൾ ഇപ്പോൾ താമസിക്കുന്ന ആ നാലാമത്തെ വീട്ടിലാണ്. അപ്പൊ നമ്മുടെ ആദ്യത്തെ വീട് എന്ന് പറയുന്നത് ഓല വീടായിരുന്നു, രണ്ടാമത്തത് ഓടിട്ട ഒരു വീടായിരുന്നു, മൂന്നാമത്തത് വന്നിട്ട് ഷീറ്റിട്ട ഒരു രണ്ട് റൂമിലുള്ള ഒരു വീടായിരുന്നു. അത് ആ ഓട് വീടിനും കൂടി നമ്മൾ അറ്റാച്ച് ചെയ്ത് എങ്കിലും ഒരു മൂന്നാമത്തെ വീടായിട്ട് ഞങ്ങൾ അതിനെ കണ്ടിരിക്കുന്നത്. പിന്നീട് പണിതാണ് ഞാൻ എൻ്റെ നിലവിലുള്ള വീട്. ആ വീട്ടിൽ വന്നിട്ട് സിറ്റ് ഔട്ട് ഉണ്ട്, അത് കഴിഞ്ഞാൽ വലിയൊരു ഹാള് വരും. ആ ഹാള് കഴിഞ്ഞാൽ ഹാളിൽ തന്നെയാണ് ഡൈനിങ്ങും പ്ലസ് ഹാളിൽ തന്നെയാണ് നമ്മൾ ലിവിങ് റൂമും ഡൈനിങ് ഹാളും സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ ഒരു റൈറ്റ് സൈഡ് ഒരു ബെഡ്റൂം ഉണ്ട്. ആ ബെഡ്റൂമിൽ ചേർന്ന് തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡ് ഒരു ബെഡ്റൂം ഉണ്ട്. ആ ഒരു ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. അപ്പൊ നിലവിൽ ആ ചെറിയ ബെഡ്റൂമിൽ അമ്മയാണ് കിടക്കുന്നത്, വലിയ ബെഡ്റൂമിൽ ഞാനും വൈഫും മക്കളും കൂടിയാണ് കിടക്കുന്നത്. അപ്പൊ ഇതാണ് നിലവിലുള്ള എൻ്റെ ഒരു വീട് എന്ന് പറയുന്നത്. അതിനോട് ചേർന്ന് തന്നെ കിച്ചണും ഉണ്ട്. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഓരോ സാഹചര്യം അല്ലെങ്കിൽ ഓരോ കാലം കഴിയുന്തോറും നമ്മൾ അപ്ഗ്രേഡ് ആയിക്കൊണ്ട് വരണം. അതാണ് ഞാൻ ഇതിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. അപ്ഗ്രേഡ് ആയെങ്കിൽ മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ മുന്നേറ്റം ഉണ്ടാവുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ ഓരോ വർഷം കഴിയുമ്പോൾ അപ്ഗ്രേഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അത്രയും കാലം ജീവിച്ചതിന് ഒരു അർത്ഥമില്ലാത്തൊരു ജീവിതം പോലെയായി മാറുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോ ഒരു വീട് വെക്കുന്നത് വീട് വെക്കുന്ന സമയത്ത് മാക്സിമം നമ്മുടെ കയ്യിലുള്ള വരുമാനം വെച്ചും മാക്സിമം ലോൺ എടുക്കാതെയും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അടുത്തും കടം മേടിക്കാതെയും മാക്സിമം നമ്മുടെ കയ്യിലുള്ളത് വെച്ച് ചെറിയൊരു വീടാണെങ്കിലും അതിൽ വെച്ച് നമ്മൾ അതിൽ താമസിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം വേറെ എവിടെയും കിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോ ഒരു ലോൺ എടുക്കുക അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കടം മേടിച്ചിട്ടൊക്കെ വീട് വെക്കുന്ന സമയത്ത് അവർ വന്ന് ചോദിക്കുക, അല്ലെങ്കിൽ ലോൺ എന്തെങ്കിലും കാരണം കൊണ്ട് അടയ്ക്കാൻ പറ്റാത്തൊരു സാഹചര്യമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായി നമുക്ക് മാനസികമായി വളരെ പ്രയാസം നേരിടും. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മുടെ ബഡ്ജറ്റ് അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ എത്ര ബഡ്ജറ്റ് ഉണ്ടോ ആ ബഡ്ജറ്റിന് അനുയോജ്യമായിട്ടുള്ള ഒരു വീട് പണിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഒരു ടെൻഷനും ഒരു പ്രഷറും ഇല്ലാതെ ആ വീട്ടിൽ സന്തോഷകരമായി ജീവിക്കാൻ കഴിയും. കാരണം നമ്മുടെ കയ്യിലുള്ള ബഡ്ജറ്റ് വെച്ച് നാല് ലക്ഷം രൂപയ്ക്കോ അല്ലെങ്കിൽ ഒരു ആറ് ലക്ഷം രൂപയ്ക്കോ അല്ലെങ്കിൽ ഒരു എട്ട് ലക്ഷം രൂപയ്ക്കോ അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് ലക്ഷം രൂപയോ അങ്ങനെ നമ്മുടെ കയ്യിൽ എന്താണ് ബഡ്ജറ്റുള്ള ആ അതിനനുസരിച്ചുള്ള ഒരു വീട് പണിയാണെന്നുണ്ടെങ്കിൽ, കാരണം നമുക്ക് നാല് ലക്ഷം രൂപയ്ക്ക് വീട് പണിയാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ ഒരു നാനൂറ് സ്ക്വയർ ഫീറ്റോ അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലോ ഒരു ചുമരും കാര്യങ്ങളൊക്കെ കെട്ടിപ്പൊക്കി നല്ല രീതിയിൽ ചെയ്ത് ടൈൽ ഓടൊക്കെ, അതായത് ആംഗിൾ വർക്കൊക്കെ ചെയ്ത് ഓടൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ബഡ്ജറ്റ് കുറച്ചുകൊണ്ട് തന്നെ വീട് പണിയാൻ പറ്റും. നല്ല ഭംഗിയിൽ ചെറിയ എമൗണ്ടിൽ വീട് പണിയുന്ന ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾക്ക് യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് കാണാവുന്നതാണ്. പക്ഷെ നമ്മളെല്ലാവരും ചെയ്യുന്നത് നമ്മുടെ കയ്യിൽ ബഡ്ജറ്റ് എത്രയുണ്ടോ അതിലും കൂടുതൽ പൈസ നമ്മൾ കടം മേടിച്ചിട്ടും ഇല്ലെങ്കിൽ ലോൺ എടുത്തിട്ടും വീട് വെക്കാനാണ് പല ആളുകളും ശ്രമിക്കുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും മാനസികമായിട്ടും നമ്മൾ തളരുകയും, കാരണം നമുക്ക് എന്തെങ്കിലും കാരണം കൊണ്ട് അടയ്ക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ, ഇപ്പൊ ലോൺ എടുത്ത് അടയ്ക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ സിറ്റുവേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മാനസികമായി നമുക്ക് തളർന്നു പോകും. പിന്നീട് നമുക്ക് സന്തോഷകരമായിട്ട് ആ വീട്ടിൽ ജീവിക്കാനുള്ള പ്രയാസവും കാര്യങ്ങളൊക്കെ നേരിടും. അതൊക്കെ ഞാൻ പറയുന്നത് വെച്ചാൽ എൻ്റെ ഒരു ഇതുവരെയുള്ള ജീവിതാനുഭവത്തിൽ ഞാൻ മറ്റുള്ളവരിൽ നിന്ന് പഠിച്ച പാഠങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഇത് പറയാൻ ശ്രമിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ അപ്ഗ്രേഡ് ചെയ്ത് അപ്ഗ്രേഡ് ചെയ്തിട്ടാണ് ഈ ഈ നിലവരെ ഞാൻ എത്തിയത്. അപ്പൊ നിങ്ങൾക്കും തീർച്ചയായിട്ടും അതിന് കഴിയുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സമ്പാദിക്കുന്ന ഓരോ രൂപയും വിലപ്പെട്ടതാണ്. അത് അനാവശ്യമായിട്ട് കളയാതെ, മീൻസ് നമ്മൾ ദുർശീലങ്ങളിലൊന്നും പോയി പെടാതെ, നമ്മൾ നമ്മൾക്ക് കിട്ടുന്ന സമ്പാദ്യം ഒരു രൂപ പോലും അനാവശ്യമായി കളയാതെ, അതായത് മദ്യത്തിനോ മയക്കുമരുന്നിനോ അതേപോലെ തന്നെ പുകവലി പുകവലിയിലൊന്നും പോയി പെടാതെ പോയി പെടാതെ നമ്മൾക്ക് കിട്ടുന്ന വരുമാനം സുരക്ഷിതമായ രീതിയിൽ വിനിയോഗിക്കുക, സേവ് ചെയ്യുക. ആ പൈസയും കൊണ്ട് നമ്മൾ നല്ല രീതിയിൽ വിനിയോഗിച്ച് നമ്മുടെ കുടുംബത്തിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക. ഇത്രയാണ് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് നല്ലൊരു വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.